നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കും. യേശു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നമേ തന്നെ യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച വാക്കുകളാണിത്. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു. സാധാരണയായി ഒരു കുടുംബത്തിലാണ് ഒരു ശിശു ജനിക്കുന്നത്. എന്നാൽ ഇവിടെ ഇതാ സർവ്വലോകർക്കും വേണ്ടി ഒരു ശിശു ജനിച്ചിരിക്കുന്നു. അതെ, യേശു ഒരു ശിശുവായി ഈ ഭൂമിയിൽ അവതരിച്ചത് ഒരു കുടുംബത്തിന് വേണ്ടിയല്ല. സകല കുടുംബത്തിനും കുലത്തിനും ഭാഷ, ദേശ, വർഗ ഭേദമന്യേ സകലർക്കും വേണ്ടിയാണ് ശിശുവായി യേശു ജനിച്ചത്. നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. യേശു എന്ന ദൈവപുത്രനെ നമുക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗസ്ഥ പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകിയിരിക്കുന്നു. മരണയോഗ്യരായിരുന്ന നമുക്ക് പകരക്കാരനായി തീരുവാൻ, അതെ, നമുക്ക് പകരം മരിക്കുവാൻ തന്നെ ദൈവപുത്രനായ യേശുവിനെ നൽകി. ലോകത്തിതുപോലെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരവതാരമുണ്ടോ? മറ്റൊരു യുഗപുരുഷനുണ്ടോ? മറ്റൊരു സ്നേഹമുണ്ടോ? അവിടുത്തെ ജനനം അത്ഭുതം തന്നെയാണ്. കന്യക ഗർഭിണിയാകുക, ലോകത്തൊരിക്കലും നടന്നിട്ടില്ലാത്ത, നടക്കുവാൻ സാധ്യതയില്ലാത്ത ആ തിരുപ്പിറവി ആരെയാണ് അത്ഭുതം കൊള്ളിക്കാത്തത്? കന്യക പ്രസവിക്കുകയോ? ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത, മനുഷ്യ മനസ്സുകൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യം തന്നെ. മനുഷ്യനെ തേടി വന്ന ദൈവം ശിശുവായി നമ്മെപ്പോലെ, നമ്മിൽ ഒരുവനെ പോലെ പാപമൊഴികെ ഈ ഭൂമിയിൽ വന്നു പിറന്നു എന്നത് എത്രയോ അത്ഭുതകരമായ സത്യമാണ്. ദൈവം മനുഷ്യനായി പിറക്കുക എന്നതിനേക്കാൾ വലിയ അത്ഭുതമുണ്ടോ? അതെ, യേശു ഒരത്ഭുതം തന്നെയാണ്. ജനനം കൊണ്ടും ജീവിതം കൊണ്ടും മരണം കൊണ്ടും പുനരുത്ഥാനം കൊണ്ടും അത്ഭുതം കൊള്ളിച്ച ദൈവപുത്രൻ. അവിടുന്ന് വ്യക്തികളിൽ വരുത്തിയിട്ടുള്ള രൂപാന്തരവും അത്ഭുതം തന്നെയാണ്. ക്രിസ്തുമാർഗത്തെ നശിപ്പിച്ചൊടുക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയ ശൗലെന്ന പൗലോസിനെ ക്രിസ്തുമാർഗത്തിനു വേണ്ടി കഴുത്തുവെച്ചു കൊടുക്കുന്നവനാക്കിയത് മുതൽ അന്നു മുതൽ ഇന്നുവരെ ലോകത്തിലെ നാനാ ദിക്കുകളിൽ നിന്നും നരഭോജികളെ നരസ്നേഹികളും നന്മയുള്ളവരുമാക്കി തീർക്കുവാൻ ഈ യേശുവിലുള്ള വിശ്വാസം കാരണമായി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിതം നശിപ്പിച്ച് ജീവിച്ച അനേകർ ഇന്ന് ക്രിസ്തുമൂലം ജീവിക്കുന്നു. ആശ നഷ്ടപ്പെട്ട അനേകായിരങ്ങളെ ജീവനിലേക്ക് നടത്തുവാൻ ഈ അത്ഭുത പുരുഷനായ യേശുവിന് സാധിച്ചിട്ടുണ്ട്. ലോകത്തിൽ പകരം വയ്ക്കാൻ മറ്റൊന്നില്ലാത്ത ഈ അത്ഭുത പുരുഷന് താങ്കളുടെ ജീവിതത്തെയും രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കും. ഏതു മഹാപാപിയെയും വിശുദ്ധനാക്കുവാൻ, സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് നടത്തുവാൻ ഈ ക്രിസ്തുവിന് സാധിക്കും.
ഈ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുക. ജീവിതം ക്രിസ്തുവിനായി സമർപ്പിക്കുക. താങ്കളുടെ ജീവിതത്തിൽ വരുന്ന രൂപാന്തരവും ഒരത്ഭുതം തന്നെയായിരിക്കും.
HRUDAYAMAM POONKAVANATHINTE ULLIL പുൽക്കൂടു കൂട്ടി ഞാൻ കാത്തിരുന്നു. HRUDAYAMAM POONKAVANATHINTE ULLIL പുൽക്കൂടു കൂട്ടി ഞാൻ കാത്തിരുന്നു. സ്നേഹം തുളുമ്പുന്ന പുഞ്ചിരി പൂവുമായി പൊൻതാരകം താഴെ വന്നിറങ്ങി. പുണ്യം പകർന്നിടാൻ തേജസ്സെഴുന്നൊരിൻ ഉണ്ണിമിശിഹ പിറന്നു. എൻ്റെ ഉണ്ണിമിശിഹ പിറന്നു. HRUDAYAMAM POONKAVANATHINTE ULLIL പുൽക്കൂടു കൂട്ടി ഞാൻ കാത്തിരുന്നു. HRUDAYAMAM POONKAVANATHINTE ULLIL പുൽക്കൂടു കൂട്ടി ഞാൻ കാത്തിരുന്നു. മുന്നിൽ വരുന്നു വണങ്ങുന്നു ദേവന്റെ കുഞ്ഞിളം പാദങ്ങൾ മുത്തിടുന്നു. മുന്നിൽ വരുന്നു വണങ്ങുന്നു ദേവന്റെ കുഞ്ഞിളം പാദങ്ങൾ മുത്തിടുന്നു. പൊന്നാടയാലയാ തൂമേനി മൂടിയൻ മാർവോടു ചേർത്തു തലോടിടും ഞാൻ. പൊന്നാടയാലയാ തൂമേനി മൂടിയൻ മാർവോടു ചേർത്തു തലോടിടും ഞാൻ. HRUDAYAMAM POONKAVANATHINTE ULLIL പുൽക്കൂടു കൂട്ടി ഞാൻ കാത്തിരുന്നു.
Wish you a Merry Christmas. We wish you Merry Christmas. We wish you a Merry Christmas and a Happy New Year.
മണ്ണിൻ മഹത്വങ്ങൾ എല്ലാം എൻ നാഥന്റെ മുൻപിൽ ഞാൻ കാഴ്ചയായി നൽകിയിടുന്നു. മണ്ണിൻ മഹത്വങ്ങൾ എല്ലാം എൻ നാഥന്റെ മുൻപിൽ ഞാൻ കാഴ്ചയായി നൽകിയിടുന്നു. പുൽക്കൂട്ടിനുള്ളിലെ തൂമണി പൈതലേ മാലോകരോടൊത്ത് വാഴ്ത്തിടും ഞാൻ. പുൽക്കൂട്ടിനുള്ളിലെ തൂമണി പൈതലേ മാലോകരോടൊത്ത് വാഴ്ത്തിടും ഞാൻ. HRUDAYAMAM POONKAVANATHINTE ULLIL പുൽക്കൂട് കൂട്ടി ഞാൻ കാത്തിരുന്നു. സ്നേഹം തുളുമ്പുന്ന പുഞ്ചിരി പൂവുമായി പൊൻതാരകം താഴെ വന്നിറങ്ങി. പുണ്യം പകർന്നിടാൻ തേജസ്സിഴുന്നൊരൻ ഉണ്ണിമിശിഹ പിറന്നു. എൻ്റെ ഉണ്ണിമിശിഹ പിറന്നു. HRUDAYAMAM POONKAVANATHINTE ULLIL പുൽക്കൂട് കൂട്ടി ഞാൻ കാത്തിരുന്നു.